ഗംഗാവലിപ്പുഴയിൽ അർജുനായി തെരച്ചിൽ 12-ാം ദിവസത്തിലേക്ക് കടക്കുന്നു. പുഴയുടെ മൺതട്ടിൽ നിർണായക സിഗ്നലുകൾ ലഭിച്ച സ്ഥലത്താണ് ഇന്നത്തെ തെരച്ചിൽ. തെരച്ചിലിനായി അത്യാധുനിക സംവിധാനങ്ങൾ എത്തിക്കും. പെൻടൂൺ ഉപയോഗിച്ചായിരിക്കും ഇന്ന് തെരച്ചിൽ നടത്തുക. അതേസമയം അടിയന്തര സഹായം അഭ്യർത്ഥിച്ച പ്രതിരോധ മന്ത്രിക്കും കർണാടകയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചു. വിവരങ്ങളുമായി ലക്ഷ്മിപ്രിയ ചേരുകയാണ്. ലക്ഷ്മി, ദിവസങ്ങൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു, പക്ഷേ അർജുൻ എവിടെ? ആ ഒരു ചോദ്യം മാത്രം ഇപ്പോഴും ബാക്കിയാവുകയാണ്. ഇന്നത്തെ ഒരു പ്രതീക്ഷയ്ക്ക് എന്തൊക്കെയാണ്?
ശ്രീജ, ഇന്ന് 12-ാം നാളാണ് തിരച്ചിൽ ആരംഭിച്ചിട്ട്. ഇന്ന് പെന്റൂൺ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഇന്ന് തിരച്ചിൽ നടക്കുക. കഴിഞ്ഞ ദിവസത്തെ ഡ്രോൺ പരിശോധനയിൽ നിർണായകമായ ഒരു സിഗ്നൽ ലഭിച്ചിരുന്നു. നാലാമത്തെ സിഗ്നലാണ്. ഈ ഒരു സിഗ്നൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്നത്തെ പരിശോധന നടക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പെന്റൂൺ സംവിധാനം ഉപയോഗിച്ച് നടക്കുന്ന പരിശോധനയിൽ ഈ മൺതിട്ടയിലുള്ള ഈ ഒരു അർജുന്റെ വാഹനം കിടക്കുന്ന ഒരു ഭാഗത്തേക്ക് തിരച്ചിൽ എത്തിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതുകൂടാതെ തന്നെ അടിയന്തരമായി കൂടുതൽ സഹായം എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി കർണാടക മുഖ്യമന്ത്രിക്കും കത്തയച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ പുതിയ കൂടുതൽ സംവിധാനങ്ങൾ കൊണ്ടുവന്നായിരിക്കും ഇന്നത്തെ പരിശോധന. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ ഡ്രോൺ പരിശോധന കഴിഞ്ഞ ദിവസം രാത്രി വരെ തുടർന്നിരുന്നു. പ്രതികൂലമായി ശക്തമായ കാറ്റും അതുപോലെ തന്നെ ശക്തമായ മഴയും ഉണ്ടായിരുന്നു. ഈ ഒരു പ്രതികൂല കാലാവസ്ഥയും അതുപോലെ തന്നെ ഈ ഒരു ഗംഗാവലി പുഴയെ കുത്തൊഴുക്കും കാരണം കഴിഞ്ഞ ദിവസവും നാവികസേനയിലെ മുങ്ങൽ സംഘത്തിന് ഈ തിരച്ചിൽ നടത്താൻ കഴിഞ്ഞില്ല. ഇന്നലെ അതുപോലെ തന്നെ ഇന്നലെ യന്ത്രബോട്ടുകളും എത്തിച്ചിരുന്നു. കൂടാതെ തന്നെ ഈ ലക്ഷ്മണന്റെ കട ഉണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയും കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇന്നും അതുപോലെ തന്നെ സമാനമായ രീതിയിൽ ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്നും നടക്കും. ആ ലക്ഷ്മണന്റെ കടയുള്ള ഭാഗത്ത് നാലാമതൊരാളായിട്ട് അർജുൻ, 4 പേർ അവിടെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടെന്നായിരുന്നു നമുക്ക് ആദ്യം ലഭിച്ച വിവരം. ആ ഒരു നാലാമൻ അർജുനാണോ എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് ആ ലക്ഷ്മണന്റെ കട ഉണ്ടെന്ന് പറയുന്ന സ്ഥലത്തും ഇന്നും തിരച്ചിൽ ആരംഭിക്കും. അതുപോലെ തന്നെ ഈ പെന്റൂൺ ഉപയോഗിച്ചുള്ള ഒരു തിരച്ചിലായിരിക്കും ഇന്ന് ഷിരൂരിൽ നടക്കുക. പ്രതികൂലമായി കനത്ത മഴയും കാറ്റുമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഷിരൂരിൽ ഈ ഒരു കഴിഞ്ഞ 2-3 ദിവസത്തേക്ക് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. ഇതിനെല്ലാം പ്രതിരോധിച്ച് വേണം ഇന്നത്തെ രക്ഷാദൗത്യം മുന്നോട്ട് പോകാൻ. ഏതായാലും ഈ ഒരു പെന്റൂൺ സംവിധാനം ഇന്ന് അർജുനിലേക്ക് എത്താൻ സഹായിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത് ശ്രീജ.
ശരി ലക്ഷ്മി, ഗംഗാവലിപ്പുഴയിൽ അർജുനായി തെരച്ചിൽ 12-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. പുഴയുടെ മൺതട്ടിൽ നിർണായകമായ സിഗ്നലുകൾ ലഭിച്ച സ്ഥലത്തായിരിക്കും ഇന്നത്തെ തെരച്ചിൽ. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു ലക്ഷ്മി പ്രിയ.